സംസ്ഥാനത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം വർദ്ധിച്ചു വരുന്നുവെന്ന സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. ഇത്തരം കേസുകളിൽ പെടുന്ന S F I C P M നേതാക്കളെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്നും കെ കെ രമ ആരോപിച്ചു. ആലപ്പുഴയിൽ ദളിത് പെൺകുട്ടിയെ ആക്രമിച്ചതിന് പിന്നിൽ സി പി എം പ്രവർത്തകരെന്ന് പ്രതിപക്ഷ നേതാവും ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ ഭരണ പ്രതിപക്ഷ പോരും രൂക്ഷമായി. അതേസമയം niyamasabha മന്ദിരത്തിലുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി സഭാസമ്മേളനത്തിൽ പങ്കെടുക്കാത്തതിലും പ്രതിപക്ഷം വിമർശിച്ചു. രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് K K Rema M L A നിയമസഭയിൽ. അപ്പോഴും മിണ്ടാട്ടമില്ലാതെ മുഖ്യമന്ത്രി സഭയിൽ സഭാമന്ദിരത്തിൽ ഉണ്ടായിട്ട് പോലും മറുപടി നൽകാൻ എത്തിയതുമില്ല. ഭരണ പ്രതിപക്ഷ വാക്പോര് തന്നെയല്ലേ ഈ വിഷയത്തിൽ ഇന്ന് സഭയിൽ കാണാൻ കഴിഞ്ഞത്?
രജനി, സംസ്ഥാനത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. K K Rema M L A ആണ് നോട്ടീസ് നൽകിയത്. ഇതിൽ മുഖ്യമന്ത്രിയോടായിരുന്നു ചോദ്യം. പക്ഷേ മുഖ്യമന്ത്രി നിയമസഭയിൽ ഉണ്ടായിട്ടും ഫ്ലോറിലേക്ക് എത്തിയിട്ടില്ല. വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഇക്കാര്യത്തിൽ മറുപടി നൽകിയത്. ഇതിൽ കെ കെ രമ പറഞ്ഞ കാര്യം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. വിഷയത്തെ സർക്കാർ വളരെ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഉണ്ടായിട്ട് പോലും ഇതിൽ മറുപടി നൽകുന്നില്ല എന്നുള്ളത് ഈ ലാഘവത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് എന്ന് പറഞ്ഞു. ഓരോ സംഭവങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു. അതായത് ആലപ്പുഴയിൽ ദളിത് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവം, ഇത്തരത്തിൽ ഓരോ കേസുകളും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചത്. മാത്രമല്ല, ഇതിൽ പ്രതികളായിട്ടുള്ളവരെല്ലാം തന്നെ സി പി എം നേതാക്കളാണ്, ഇവരെയൊക്കെ തന്നെ SFI നേതാക്കളാണ്. ഇവരെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും എപ്പോഴും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇരുപതോളം പെൺകുട്ടികളെ അശ്ലീല ചിത്രങ്ങൾ SFI നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. വൈകൃത മനസ്സിനുടമയായിട്ടുള്ള ഇയാളാണ്. ഇത്തരം കേസുകളിൽ പെടുന്ന S F I C P M നേതാക്കളെ സർക്കാർ സംരക്ഷിക്കുകയാണ്. പോക്സോ കേസിൽ പ്രതിയായ അയാളെ കെ സി എയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നു. കെ സി എ വിഷയവും ഇവിടെ പരാമർശിക്കുകയുണ്ട്. അയാളാണ് പെൺകുട്ടികൾക്കെതിരെ വളരെ മോശമായി പെരുമാറിയത്. ഇടതുപക്ഷം ഭരിക്കുന്ന നാടാണ്, പക്ഷേ നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതും കെ കെ രമ പറയുകയുണ്ട്. ഇതിൽ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളുണ്ട്. കുസാറ്റിലെ സംഭവം, കുസാറ്റ് സംഭവം നടന്നത് മാർച്ച് ഒന്നാം തീയതിയാണ്. പക്ഷേ കേസെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. കാലടി സർവകലാശാലയിൽ സ്റ്റേഷനിലെത്തിയ പ്രതിയെ പതിനഞ്ച് മിനിറ്റ് പോലും സ്റ്റേഷനിൽ ഇരുത്തിയില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജാമ്യം നൽകി ഇറക്കി വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തോളിൽ കൈയിട്ട് മോനെ പൊയ്ക്കോ എന്നുള്ളതാണ് പറഞ്ഞത്. ഇതാണോ സർക്കാർ നിലപാട് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചൊരു കാര്യം. അരൂരിലെ സംഭവത്തിൽ ഒരു അന്വേഷണവും നിലവിൽ നടക്കുന്നില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഭീഷണി നേരിടുന്നുവെന്ന് കുടുംബം തന്നെ അറിയിച്ചിട്ടുണ്ട്. പരാതി നൽകി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എന്തിനാണ് ഇങ്ങനൊരു പോലീസ് സ്റ്റേഷൻ, ആ സ്റ്റേഷൻ അടച്ചുപൂട്ടണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതിൽ. വീണ ജോർജ്, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഈ ഒരു ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. സർക്കാരിന് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളിൽ കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയാണ് സർക്കാർ എപ്പോഴും സ്വീകരിക്കുന്നത്. ഓരോ വിഷയത്തിലും കൃത്യമായി തന്നെ നടപടികൾ സ്വീകരിച്ചു വരുന്നു. മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട്. പോലീസിൽ ഉൾപ്പെടെ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. നിലവിൽ ആരെയും SFI നേതാക്കളാണെങ്കിലും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ നേതാക്കളാണെങ്കിലും സംരക്ഷിക്കുന്ന യാതൊരു നിലപാടിലേക്കും സർക്കാർ കടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ മറുപടി. വീണ ജോർജിന്റെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും വാക്കൌട്ട് നടത്തി. രജനി.
ശരി, ഏതായാലും സഭയിൽ ഭരണ പ്രതിപക്ഷ പോര് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ആക്രമണം തന്നെയായിരുന്നു ഇന്ന് അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നതിന് തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയും ചെയ്തു. സർക്കാർ പ്രതികൾക്ക് ഇരകൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കെ കെ രമ പറഞ്ഞു. സഭയിൽ ഉണ്ടായിരുന്നിട്ടും സഭാമന്ദിരത്തിൽ ഉണ്ടായിട്ടും ഇതിനൊന്നും തന്നെ മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയും കണ്ടു. കെ കെ രമയ്ക്ക് മറുപടി പറയാൻ കഴിയാത്ത നിലയിലേക്ക് മുഖ്യമന്ത്രി എത്തി എന്ന് പ്രതിപക്ഷം കൂടി ആരോപിക്കുന്നുണ്ട്. ഒപ്പം പ്രതിപക്ഷത്തിന് മറുപടിയായിട്ട് ആരോഗ്യമന്ത്രി വിശദീകരണം നൽകിയത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നതിനാ സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം പൂച്ചാക്കലിലെ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ ആക്രമിച്ച സംഭവം വരെ എടുത്തു കാണിക്കുകയുണ്ടായി പ്രതിപക്ഷം. എന്തായാലും അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തിയിരിക്കുന്നു. വിശദാംശങ്ങളാണ് രശ്മി കാർത്തിക നൽകിക്കൊണ്ടിരുന്നത്.